യേശുവും മറിയാമ്മയും part പതിനെട്ട്. ഹും, ഇതാണ് നമ്മൾ തമ്മിലുള്ള പ്രശ്നം. ആ, ഇനി പറഞ്ഞിട്ടെന്താ, നിന്റെ വിധി. ഹാ, വിധിയല്ല മാങ്ങാത്തൊലി, ഇത്രയും വേണ്ടായിരുന്നു. മറിയാമ്മ. ഹും, ഇനി പറഞ്ഞിട്ടെന്താ, എൻ്റെ ആലിയ നീ ഇങ്ങ് വാ, ഇല്ലെങ്കിൽ ഇവളെൻ്റെ പുക കണ്ടേ അടങ്ങൂ. കെവിൻ അതും പറഞ്ഞു പോയതും എന്നാ ഞാൻ പിന്നെ വരാം അതും പറഞ്ഞ് അവളോട് യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. ഹോ, ഈ കാലിൻ്റെ വേദന ഇങ്ങനെ ഇരിക്കാനും വയ്യല്ലോ. അതും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഒന്ന് മയങ്ങിയിരുന്നു അവൾ. എപ്പോയോ ഉറക്കത്തിൽ നിന്നും ഉണർന്ന മറിയാമ്മ, ഏ, എന്നെ ആരെ പുതപ്പിച്ചേ? ഞാൻ പുതപ്പ് ഇട്ടില്ലായിരുന്നല്ലോ. ഏ, അതും ആലോചിച്ച് എണീക്കാൻ നിൽക്കുമ്പോഴാണ് മുറിയിൽ വെളിച്ചം വന്നിരുന്നു. അത് കണ്ട് നോക്കുമ്പോൾ യേശുവായിരുന്നു അത്. അവനെ കണ്ടതും അവൾ വലിയ മേലൊന്നും ചെയ്യാതെ കാൽ പതിയെ തായോട്ട് വെച്ചതും യേശു വന്ന് അവളെ പിടിച്ചതും, ഉം, കൈയെടുക്ക്. അവൻ്റെ കൈയൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ ഒന്നും കൂടെ അമർത്തി പിടിച്ചു. നിന്നോടാണ് ഞാൻ കൈയെടുക്കാൻ പറഞ്ഞത്. നിലവിൽ നീ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിനെല്ലാം അവകാശമുണ്ട്. യേശു, ഇങ്ങനെയുള്ള അവകാശമൊന്നും നമുക്കിടയിൽ വേണ്ട. നാല് മാസം കഴിഞ്ഞാൽ ഡിവോഴ്സ്, അത് മറക്കണ്ട. മറിയാമ്മ അത് കേട്ടിട്ടും അതേ ഗൗരവത്തിൽ അവളെ നോക്കിക്കൊണ്ട് അവൻ അവളെ എണീപ്പിച്ചു. ഞാൻ തനിയെ പോയിക്കോളാമെന്ന് പറഞ്ഞില്ലേ? മറിയാമ്മ അവൾ അത് പറഞ്ഞു നിർത്തിയതും കുനിഞ്ഞ് അവളെ കയ്യിൽ കോരിയെടുത്ത് അവൻ അത് കണ്ട് അവൾ നിന്നിട്ട്, ഏ, ഇയാളെന്തീ കാണിക്കുന്നേ? എന്നെ താഴെ വെക്ക്, വെക്കാൻ. മറിയാമ്മ കയ്യിൽ കിടന്ന് തുള്ളിക്കൊണ്ട് അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും അതൊന്നും കേൾക്കുന്നേയില്ല എന്ന പോലെയാണ് അവൻ പോകുന്നേ. ഹാളിൽ കൊണ്ടുപോയി ടേബിളിൽ മുമ്പിൽ കൊണ്ടുപോയി ഇരുത്തി. അവൻ അവിടെ ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുമുണ്ട്. കൈക്ക് വിഷം തന്ന് കൊല്ലാനുള്ള പദ്ധതിയാണോ? മറിയാമ്മ അത് കേട്ടതും അവനൊന്ന് ദേഷ്യത്തെ നോക്കി. അവളും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. ഹും, നിന്റെ പ്രകടനം കണ്ടാൽ അറിയാലോ ഞാൻ ഒരു മണ്ടിയാണെന്ന് നീ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, നിനക്ക് ശരിക്കും എന്നെ അറിയില്ല. മറിയാമ്മ അവൾ അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവനെ നോക്കിയതും അവൻ പെട്ടെന്ന് മുഖം താഴ്ത്തി അവളുടെ മുഖത്തിന്റെ തൊട്ടടുത്ത് അവന്റെ മുഖം കൊണ്ടുവന്ന് വെച്ചതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അത്രയും തൊട്ടടുത്ത് അവനെ കണ്ട് അവൾ ഒരുതരം പിടച്ചിലൂടെ മുഖം പുറകിലേക്ക് തള്ളി.
ഹും, ഇത്രേ ഉള്ളൂ നീ. നിന്ന് വാചകമടിക്കാതെ ഈ ഫുഡ് കഴിക്ക്. അവൻ ഒരു പുച്ഛത്തോടെ പറഞ്ഞതും നീ എന്താ വിചാരിച്ച് നിന്റെ ഈ ഭീഷണിയിൽ ഞാൻ കഴിക്കുമെന്നോ? അതും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പതിയെ എണീക്കാൻ നിന്നതും അവൻ ദേഷ്യത്തിൽ ടേബിൾ കൈ അടിച്ചതും അവൾ ഞെട്ടിത്തെറിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ഇതെങ്ങാനും തിന്നാതെ നീ എണീറ്റാൽ. അവൻ അത് പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുന്നുണ്ട്. ആ ഓ, ഇതത് തന്നെ വിഷം ചെറുക്ക. ആ നിന്നെ കൊല്ലാം. അറിയാമോ? ഓ, ഇവളിതൊന്ന് കിട്ടിയാലേ അടങ്ങൂ. യേശു ആത്മാ. ചി, നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു വിഷത്തിന്റെ ആവശ്യമില്ല. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ അവനെ നോക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് കൈയെടുത്ത് അവളുടെ കഴുത്തിൽ പിടിച്ചതും അവളൊന്ന് ഞെട്ടി. ഇതാ ഇവിടെ ഒന്ന് ഞെരുക്കിക്കൊല്ലാൻ എനിക്കറിയാം. അതും പറഞ്ഞ് അവൻ കൈയെടുത്തതും അവൾ കണ്ണൊക്കെ തള്ളി ഒരു ഞെട്ടലോടെ നോക്കി നിൽപ്പാണ്. ഡേ, കഴിക്കുന്നോ അതോ? അവൾ പെട്ടെന്ന് മുമ്പിലുള്ള നൂഡിൽസ് എടുത്ത് കഴിക്കാൻ തുടങ്ങിയതും അത് കണ്ട് ഒരു ചിരിയോടെ അവളുടെ മുമ്പിൽ അവനിരുന്നു. ആ, പറയേണ്ട പോലെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകും. ഹും, യേശുവിനെ നിനക്കറിയില്ല. യേശു ആത്മാ. ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കിയാണ് അവൾ കഴിക്കുന്നത്. അത് കഴിച്ചു കഴിഞ്ഞതും പതിയെ എണീക്കാൻ വേണ്ടി നിന്നതും ലുക്ക് എവാ. അത് പറഞ്ഞ് അവൻ അവളെ നോക്കിയതും അവൾ പതിയെ അവിടെ ഇരുന്നു കൊണ്ട് അവനെ നോക്കി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ട്. അത് കേട്ടതും അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. എൻ്റെ വീട്ടിൽ അവിടെ എന്തായിരുന്നു ശരിക്കും പ്രശ്നം? അവൻ ഗൗരവത്തിലാണ് ചോദ്യം. ഹം, ഒരു ഭർത്താവ് ചോദിക്കേണ്ട ചോദ്യം. ആ, ഇത്രയും നാളും ഇതൊന്നുമില്ലായിരുന്നല്ലോ. ഇനിയിപ്പോ ഏതായാലും അത് ആവശ്യവുമില്ല. മറിയ. അവൾ ദേഷ്യത്തിലായിരുന്നു അത് പറഞ്ഞത്. അവൻ ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കി. ഞാൻ ഒരു കാര്യം പറയാം യേശു, നിന്റെയോ നിന്റെ കുടുംബത്തിൻ്റെയോ ഒരു കാര്യത്തിലും ഇതുവരെ ഞാൻ ഇടപെട്ടിട്ടില്ല. ഇനി ഇടപെടാൻ പോകുന്നുമില്ല. നാലു മാസം കഴിഞ്ഞ ഡിവോഴ്സ്. ഛി, നിർത്തടി, കുറേയായി ഞാൻ ക്ഷമിക്കുന്നു അവളുടെ ഒരു ഡിവോഴ്സ്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവളൊന്ന് ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീട് ദേഷ്യത്തിൽ, പിന്നെ ഡിവോഴ്സ് ചെയ്യാൻ നിൽക്കുന്ന നിന്നെ ഞാൻ എന്ത് പറയണം? എനിക്കറിയാം നിനക്ക് ഡിവോഴ്സ് കിട്ടാൻ കാത്തു നിൽക്കാണെന്നല്ല. എന്നാലല്ലേ നിന്റെ ആ അമ്മായിയുടെ മോള്, എന്താ എന്താ പേര്, ആ ആൻസി, അവളെ കെട്ടാൻ പറ്റുള്ളൂ. ഞാൻ ആ വീട്ടിൽ കയറി വന്നത് മുതൽ നിന്റെ പെങ്ങളും അമ്മായിയും പറയുന്ന പേരാണ് ആൻസി.
അവളെ അങ്ങ് കെട്ടാമായിരുന്നല്ലോ. എൻ്റെ ജീവിതം എന്തിനാ ഇങ്ങനെയാക്കിയത്? ഞാനെന്താ കളിപ്പാവയാണെന്ന് വിചാരിച്ചു? ഇങ്ങോട്ട് അവളെ കൊണ്ടുവന്ന് താമസിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും അല്ലേ ഓഫീസിലേക്ക് വിളിച്ചത്? മറിയാമ്മ അവൾ പറഞ്ഞു തീർന്നതും അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. ആ തല്ലിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അവിടെ കൈവച്ച് ഒരമ്പരപ്പോടെ അവനെ നോക്കി. അവൻ ദേഷ്യത്തിൽ, നീ തല്ലി ചോദിച്ച് മേടിച്ചതാ, നാവിന് ലൈസൻസ് ഇല്ലെന്ന് വിചാരിച്ച് എന്തും പറയാം എന്നാണോ നിനക്ക്? അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി. നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ തല്ലാൻ ഞാൻ ചെണ്ടയല്ല. നിന്റെ ആ ആൻസിയല്ലേ, അവളെ അങ്ങ് കെട്ടി തോന്നുമ്പോ തോന്നുമ്പോ തല്ലി. എന്നെ ഇനി തല്ലിയാൽ നീ വിവരമറിയൂ. അവൾ വാശിയിൽ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എണീറ്റ് നിൽക്കാൻ ആവാത്തത് കൊണ്ട് ദേഷ്യത്തിൽ ചെയറിൽ ഇരുന്നു കൊണ്ടാണ് അവളുടെ സംസാരം. അതേടി, ആ ആൻസിയെ ഞാൻ കിട്ടും. എന്നിട്ട് നിനക്ക് ഞാൻ ഡിവോഴ്സ് തരാനും പോകുന്നില്ല. അപ്പോയോ? യേശു. അത് കേട്ട് അവളൊന്ന് ഞെട്ടി. അവളുടെ അടുത്തേക്ക് എണീറ്റ് വന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒരു പുച്ഛ ചിരി ഒരു പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ നോക്കിക്കോ, ഡിവോഴ്സ് ആവാതെ നിന്നെ കെട്ടാൻ ആരും വരില്ല. അങ്ങനെ എങ്ങാനും ആരെങ്കിലും വന്നാൽ അവനെ ഞാൻ പലതും പറഞ്ഞ് ഒഴിവാക്കും. എന്നിട്ട് ഞാനും എൻ്റെ ഹാൻസിയും നിന്റെ മുമ്പിലൂടെ നടക്കും. നീ മൂത്ത് കിളവിയാകുമ്പോൾ നിനക്ക് ഞാൻ ഡിവോഴ്സ് തരും. ദേഷ്യം മാറി അവൻ്റെ മുഖത്ത് എന്ത് ഭാവമാണ് തന്നെ അവൾക്ക് മനസ്സിലായില്ല. ഓഹോ, ഡിവോഴ്സ് ആവാത്ത നിന്നെ ആൻസി കെട്ടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കുമുണ്ട് ആളുകൾ. ആഹാ, എൻ്റെ വരുൺ അന്യജാതിയാണല്ലോ എന്ന ഒറ്റ കാരണം കൊണ്ട് ഞങ്ങളുടെ പ്രണയം വീട്ടിൽ പറയാൻ കഴിയാതെ നിന്റെ ഭാര്യയാവേണ്ടി വന്നു. ആ. അവൾ കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ട് അവനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇടക്ക് കണ്ണൊക്കെ ഒന്ന് തുടച്ച് മൂക്കും പീയുന്നുണ്ട്. പക്ഷേ ഇനി അത് നടക്കില്ല. നിന്റെ ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ നീ ഡിവോഴ്സ് തരാത്തതിനാൽ എന്നെ കെട്ടാൻ ആരും വരില്ല. പക്ഷേ എൻ്റെ വരുൺ വരും. അപ്പോൾ ആരും ഒരു എതിർപ്പും പറയില്ല. നിനക്ക് മാത്രമേ ഉള്ളൂ ഒരു ആൻസി എന്ന് പറയുന്ന ആ ചൊറിയൻ പുയു എന്ന് വിചാരിച്ചോ? അവനെ പുച്ഛിച്ചുകൊണ്ട് വളരെ കൂളായി അവൾ പറഞ്ഞു നിർത്തിയതും അത് കേട്ട് അവനൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഈ സന്തോഷ വാർത്ത എൻ്റെ വരുണിനെ അറിയിക്കട്ടെ. അവൾ അതും സന്തോഷത്തോടെ പറഞ്ഞ് പതിയെ ഒറ്റക്കാലിൽ പതിയെ നടന്നതും അവൻ അവൾ പോകുന്നതൊന്നും ശ്രദ്ധിക്കാതെ ഞെട്ടലിൽ നിൽക്കുക. അവൾ പതിയെ നടന്ന് റൂമിലെത്തിയതും പതിയെ ഒന്ന് പാളി നോക്കി. അവിടെ യേശു എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടതും അവൾ പതിയെ ഫോണെടുത്തു. ആ വരുണേട്ടാ. അത് കേട്ടതും യേശു ഒരു ഞെട്ടലോടെ തിരിഞ്ഞ് അവളെ നോക്കി. അവൾ അവളുടെ മുറിയിൽ ചുമരിൽ ചാരി നിന്ന് ഫോൺ ചെവിയിൽ വെച്ച് സന്തോഷത്തോടെ നിൽപ്പുണ്ട്. അത് കണ്ട് അവനൊന്ന് ഗൗരവത്തിൽ നോക്കി. മിസ് you Mariyamma.
സങ്കടത്തോടെ അവൾ പറയുന്നത് കേട്ട് അവനത് കേട്ട് ദേഷ്യം വന്നു. പിന്നെ ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാ. നമ്മുടെ കല്യാണം ഇനി വൈകാതെ നടക്കും, അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അവൾ അതും പറഞ്ഞ് യേശുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് വാതിൽ ശബ്ദത്തിലടച്ചു. അത് കേട്ടതും അവൻ ദേഷ്യത്തിൽ നോക്കി. ഇവൾക്കപ്പോ ഒരു പ്രണയമുണ്ടായിരുന്നു. ഛേ, അവളെ പിരിക്കേറ്റാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ. പക്ഷേ അവൾക്കപ്പോ കാമുകനുണ്ടോ ശരിക്കും? അവൻ അതും ആലോചിച്ച് അവളുടെ വാതിലേക്ക് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൾ പതിയെ വാതിൽ തുറന്നു അതിലൂടെ അവനെ നോക്കി. അപ്പോ സംശയമുണ്ടല്ലോ, അത് മതി. നിന്നെ എൻ്റെ പിന്നാലെ നടത്തിക്കും ഞാൻ കാണിച്ചു തരാം അവൻ്റെ ഒരു ആൻസി. അതും പിറുപിറുത്തുകൊണ്ട് അവൾ പതിയെ വാതിലടച്ചു കിടന്നു. രാവിലെ യേശു പതിവ് പോലെ ഓഫീസിൽ പോകാൻ റെഡിയായി. അവൻ മറിയാമ്മയുടെ മുറിയിലേക്ക് വന്നു നോക്കുമ്പോൾ അവ നല്ല ഉറക്കത്തിലാണ്. അത് കണ്ടതും ഒരു കപ്പ് ചായ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് പോകാൻ വേണ്ടി തിരിഞ്ഞതും ടേബിളിലുള്ള ഫോൺ കണ്ടതും അവൻ പതിയെ അതൊന്ന് തൊട്ടത്. പുറത്ത് തന്നെ വരുൺ എന്ന നമ്പറിൽ നിന്നും ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഫോൺ ലോക്കായതുകൊണ്ട് ഒന്നും കാണാനും പറ്റില്ല. ഹോ വരുൺ. അതും ദേഷ്യത്തിൽ പിറുപിറുത്തുകൊണ്ട് വാതിലടച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. ഫ്ലാറ്റ് അവൻ്റെ കയ്യിലുള്ള ചാവി കൊണ്ട് പൂട്ടിക്കൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. അവൻ്റെ കാറിൽ കയറി പോകുന്നത് അവൻ്റെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലുള്ള ഒരാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബെല്ല് കേട്ടാണ് മറിയാമ്മ എണീക്കുന്നത്. ഹോ, ഇതാരാ? അതും പറഞ്ഞ് തല ചൊറിഞ്ഞുകൊണ്ട് അവൾ കിടക്കയിൽ നിന്നും എണീറ്റു. ഹോ, ഈ കാലും വെച്ച് ഞാൻ പോയി നോക്കണ്ടേ? ഓ, അതും ആലോചിച്ച് പതിയെ കിടക്കയിൽ നിന്നും കാൽ നിലത്തേക്ക് വെക്കാൻ നിൽക്കുമ്പോഴാണ് ടേബിളിൽ വെച്ചിരിക്കുന്ന ചായ അവൾ കാണുന്നത്. ഹോ, ചായയോ? ഓഫീസിൽ പോയി കാണും. നിന്നെ ഞാൻ വട്ടം കറക്കും മോനെ. അതും പറഞ്ഞ് അവൾ ആ ചായ എടുത്തു കുടിച്ചു. ഉം, നല്ല രുചിയുണ്ടല്ലോ. അപ്പോഴാണ് വീണ്ടും ബെല്ലടിക്കുന്നത് ശബ്ദം കേൾക്കുന്നേ. ഹോ, കാല്. അതും പതിയെ നിലത്തേക്ക് വെച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും പതിയെ കാൽ ചവിട്ടി ചവിട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. അവൾ ഡോർ തുറന്നതും ആരോ തിരിഞ്ഞു നിൽക്കുമായിരുന്നു. ആരാ? അവളുടെ ചോദ്യം വന്നതും അയാൾ തിരിഞ്ഞു നോക്കി. തലയിൽ ഒരു തൊപ്പി വെച്ചിട്ടുണ്ട്. മുമ്പിലേക്ക് തൂങ്ങിക്കിടക്കുന്ന മുടി ഇടത് കണ്ണ് മറച്ചിട്ടുണ്ട്. കറുപ്പ് പാൻറ്റും കറുപ്പ് ടീഷർട്ടും അതോടൊപ്പം ഒരു ഓവർകോട്ടും ധരിച്ചിട്ടുണ്ട്. അവൾ അവനെ ഒന്ന് അടിമുടി നോക്കി. ഏ, ഇതെന്താ ഹിന്ദി സിനിമയിലെ വില്ലനോ? മറിയാമ്മ ആത്മ. അവൾ അതും ആലോചിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ക്രൂരമായ ചിരിയോടെ അവൻ്റെ മുഖം കണ്ടതും അവളൊന്ന് ഞെട്ടി. ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നേ? കണ്ടിട്ട് പേടിയാകുന്നു, എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ.
എന്താണ് ഹെവ മറിയം, അതിഥിയെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? ഒരു പ്രത്യേക രീതിയിലുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. ആരാ? അവൾ ഒരു പേടിയോടെ ചോദിച്ചു. ഞാൻ ഡേവിഡ് എന്ന ഡെവിൾ. അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. ഒരു ദിവസം രണ്ട് സ്റ്റോറി ഞാൻ ഇടുന്നുണ്ട്. രാവിലെ യേശുവും മറിയാമ്മയും ആറു മണിക്കും അതുപോലെ വൈകുന്നേരം നാല് മണിക്ക് ശ്രീകാശി എന്ന സ്റ്റോറിയും ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് പലരും ചോദിച്ചിട്ടും രണ്ട് പാർട്ട് യേശുവും മറിയാമ്മയും ഇടാൻ സാധിക്കാത്തത്. തുടരും.